Hello guys, welcome back Kutty Dhyanu vlog. നമ്മളിന്ന് തലമുടിയിലൊരു താജ്മഹൽ തന്നെ അങ്ങ് പണിയാൻ പോവുകയാണ് ഗൈസ്. കാരണം കുറച്ചായി ഞാൻ എൻ്റെ മുടി ശ്രദ്ധിച്ചിട്ട് ഭയങ്കരമായിട്ട് പൊട്ടിയും ഡാമേജൊക്കെ ആയിട്ട് കിടക്കുകയാണ്. അപ്പം മുടീനെ നമുക്കൊന്ന് പരിപോഷിപ്പിക്കാം ഗൈസ്. കണ്ടോ, പുറകിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ഭയങ്കര വൃത്തികേടായിട്ടാണ് മുടി കിടക്കുന്നത്. അപ്പോൾ ഇതുപോലെ പല്ലകന്നൊരു ചീപ്പെടുക്കുക, എൻ്റെ പല്ല് പോലെ തന്നെ ഉണ്ടല്ലേ ഗൈസ്. എന്നിട്ട് നമ്മളത് നന്നായിട്ട് തലയിലേക്ക് ചോട്ടിൽ അമർത്താതെ മുടിയുടെ തുമ്പിൽ നിന്ന് മുകളിലോട്ട് ചീവുക. ഞാനെന്നൊക്കെ പറഞ്ഞാൽ ആദ്യമേ മുകളിൽ നിന്ന് വലിച്ചു പറിച്ച് കീറും. അങ്ങനെയാണ് എൻ്റെ മുടി മൊത്തം പൊട്ടിപ്പോകുന്നത്. അങ്ങനത്തെ മണ്ടത്തരം ആരും ചെയ്യാതിരിക്കുക, താഴേന്ന് മുകളിലേക്ക് ചീവുക.
അപ്പോൾ ഞാൻ എൻ്റെ മുടിയുടെ ചടക്കെല്ലാം കളഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് രണ്ട് പാർട്ടീഷനാക്കിയിട്ട് എടുക്കാം.
അതിനുശേഷം രണ്ടായിട്ട് ഇങ്ങനെ പകർന്ന്, നമ്മൾ കൊമ്പ് കെട്ടുന്ന അല്ലെങ്കിൽ പിന്നിടുന്ന പോലെ പകർന്ന് എടുക്കുക.
ഓക്കെ, ഇനി നിങ്ങൾ ഏത് ഹെയർ ഓയിലാണ് യൂസ് ചെയ്യുന്നത് ആ ഹെയർ ഓയിൽ ജസ്റ്റ് ഒന്ന് ഹെയറിലെയും സ്കാൽപ്പിലൊക്കെ ഒരുപാട് വേണ്ട, നിങ്ങൾ എത്രയാണോ യൂസ് ചെയ്യുന്നത് ആ ഒരു അളവിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് എണ്ണയായിക്കോട്ടെ ആ എണ്ണ അല്പമെടുത്ത് തലയോട്ടിയിലും മുടിയിലും ഒക്കെ നന്നായിട്ട് തേച്ചിട്ട്, ഒരുപാടൊന്നും വേണ്ട, അത്യാവശ്യം മുടിക്ക് ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് തലയിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് തേച്ച് മറ്റേ കുട്ടൻ തമ്പുരാനെ പോലൊന്നും തേച്ച് വെച്ചേക്കരുത്, പിന്നെ എന്നെ കുറ്റം പറയരുത് ആരും. കുറച്ചൊക്കെ തേക്കാവുള്ളൂ. അത് തേക്കുക, തുമ്പത്തും ഓട്ടിയിലൊക്കെ തേച്ച് ചെറിയൊരു മസാജ് കൊടുത്ത് തലേനെ ഒന്ന് റിലാക്സ് ആക്കുക. നഖമിട്ട് മാന്തി പറിക്കരുത് ഓട്ടിയിൽ, റിലാക്സ് ആണെന്ന് പറഞ്ഞ് ചോരയൊന്നും വരുത്തരുത് കേട്ടല്ലോ. എന്നിട്ട് ദേ അതെല്ലാം ചെയ്തതിന് ശേഷം ഇനി നമുക്ക് പുറത്തേക്ക് പോകാം. കാരണം കഞ്ഞിവെള്ളം വെച്ചുള്ള കളിയാണ്, അകത്തെങ്ങാനും ഒഴിച്ച് തള്ള മടലുമായിട്ട് വന്ന് തല്ലും. അതുകൊണ്ട് നമുക്ക് പുറത്തേക്ക് പോകാം. അതെ, പുറത്തേക്ക് വന്നു. അപ്പം തന്നെ മനസ്സിലായിക്കോളൂ നമ്മുടെ പാക്ക് ഏതാണ്. കഞ്ഞിവെള്ളം, ഒരു ഏത്തപ്പഴം. ഏത്തപ്പഴത്തിൻ്റെ വില അനുസരിച്ചൊക്കെ ഏത്തപ്പഴം എടുക്കുക. പിന്നെ ആരും അമ്മ തല്ലി അച്ഛൻ തല്ലി എന്നൊന്നും എൻ്റെ അടുക്ക വന്ന് പറയരുത്. ഞാനൊരു ഏത്തപ്പഴം നല്ല പഴുപഴാ പഴുത്തൊരു ഏത്തപ്പഴം എടുത്ത് നന്നായിട്ട് കൈവച്ച് ഞെരടി ഈ കഞ്ഞിവെള്ളത്തിലിട്ട് നന്നായിട്ട് ഞെവരിയിട്ട് തലയുടെ ഓട്ടിയിലും മുടിയിലൊക്കെ നന്നായിട്ട് അങ്ങോട്ട് തേച്ച് പിടിക്കുക. കണ്ടോ, ഈ ഏത്തപ്പഴം പോകാൻ കുറച്ച് പാടായിരിക്കും, കുറച്ചധികം വെള്ളം വേണ്ടി വരും. അപ്പം ആറ് തൊട് പുഴയുള്ളവർക്കൊക്കെ നല്ലതാണ്, ഒലച്ച് നനച്ചൊക്കെ എടുക്കാം. പണ്ടൊക്കെ ഞങ്ങൾ അങ്ങനായിരുന്നു. ഇപ്പം ആറ്റിലും തോട്ടിലൊന്നും പോകാത്തതുകൊണ്ട് ബക്കറ്റ് തന്നെ ശരണം. ഇപ്പം കാണണം ഞാൻ മറ്റേ ഋഷ്യശൃംഗനോ മഴ പെയ്ക്കാൻ വന്നേ ഋഷ്യശൃംഗൻ, അത് തന്നെ ആദിയാനെ പോലെ ഉച്ചിയിലൊക്കെ കെട്ടിക്കൊണ്ട് ഇപ്പോൾ വരും ഗൈസ്. നിങ്ങൾക്ക് അയാളെ കണക്ക് തന്നെ തോന്നും. അയാൾക്ക് എന്നെക്കാട്ടി മെനയും കോലയൊക്കെ ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ അയാളെ പോലെ വരും ഗൈസ്. പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ ഒരു വരവ് അങ്ങോട്ട് വരും, അത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും കേട്ടോ. ദേ ഇന്ദ്രനീലിമയോലും അതുപോലെ തോന്നുന്നുണ്ട് ഗൈസ്. അപ്പോൾ ദേ മുടി വാഷ് ചെയ്തപ്പം ഒന്നും പറയാനില്ല, നല്ലൊരു പാക്കാണ്. നമ്മൾ പറഞ്ഞതുപോലെയല്ല, മുടി നല്ല കെരാറ്റിനൊക്കെ ചെയ്ത പോലെ കിടക്കുന്നുണ്ട്. എൻ്റെ കെയറിൽ ഇത് ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ. പെട്ടെന്ന് മുടി വളരാനൊക്കെ എനിക്ക് ഈ കഞ്ഞിവെള്ളം ഭയങ്കര എഫക്റ്റീവാണ്. ഞാൻ ഈ തലേദിവസത്തെ കഞ്ഞിവെള്ളത്തെ തുള്ളി ചതച്ചിട്ട് മുടിയിൽ വെക്കും. ശകലം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് തലേദിവസം വെച്ചിട്ടെടുത്ത് തലയിൽ തേക്കും. അപ്പം ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഇങ്ങനെ ചെയ്യുന്ന നല്ലതാണ്. പിന്നെ തുമ്മൽ ചുമയുള്ളവരൊക്കെ കഴിവതും ഒഴിവാക്കുക. എല്ലാം തേച്ചിട്ട് പെട്ടെന്ന് പോയി തല കഴുകിയാലും മതി. നോർമൽ വാട്ടറിൽ കഴുകുക, ഷാമ്പു ഒന്നും ഇടല്ല്, ഇതിൻ്റെ ഗുണം കിട്ടില്ല. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസുമായി ഇനിയും വരുന്നത് വരെ tata, bye bye, see you, bye.